ഹലോ,
ഹലോ.
എന്താടി കുറുമ്പത്തി?
ഒന്നുമില്ല.
എന്താണ് പറഞ്ഞോ?
ഞാൻ എന്ത് പറഞ്ഞാലും നടത്തി തരോ?
അതെല്ലാം നടത്തിത്തരും.
ഉം.
എനിക്കറിയായിരുന്നു അടികൂടിയപ്പേ
ഉം.
അടികൂടി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് ഓടി വരുമെന്ന്. അതേ, പറയുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ പറയണം കേട്ടോ രാത്രിയിലെ.
അതിനു വേണ്ടി ഞാൻ അധികമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എൻ്റെ പടച്ചവനെ, എന്തൊക്കെയാണ് ഈ പറഞ്ഞത്?
എന്താ പറഞ്ഞ?
അല്ല മോളെ, നിനക്ക് കുറേ കഴിയുമ്പോൾ എല്ലാം മറന്നു പോകുന്നുണ്ടാ? മറവിണ്ട?
ഉം, നന്നായിട്ടുണ്ട്.
എനിക്ക് ആദ്യമേ അറിയായിരുന്നു നീ തുടങ്ങി വെച്ചപ്പേ ഇതിങ്ങനെ അവസാനിക്കുള്ളൂന്ന്.
എന്ത്?
അതെന്താടാ അങ്ങനെ
ഒന്നുമില്ല.
പറയ്,
ഉം ഉം.
എന്താ പറ്റിയെന്നേരം?
ഒന്നും പറ്റിയില്ല.
ശരിക്കും ഞാനൊന്ന് പേടിച്ചു.
എന്തിന്?
അല്ല, ഇന്നുവരെ ഇങ്ങനെയൊന്നും സംസാരിച്ച് കേട്ടിട്ടില്ല ഞാൻ ഇത്രയും ദേഷ്യത്തിൽ നിന്നെ. അത്രയ്ക്ക് ദേഷ്യം വരുമോ?
അത് ഞാൻ ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ചതല്ലേ.
ഞാനാണെങ്കിൽ ശരിക്കൊന്നും ഉറങ്ങിയില്ല നിൻ്റെ ആ ഒരു സംസാരമൊക്കെ കേട്ടിട്ട്. വല്ലാത്ത മൈൻഡായി.
ഉം. ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി.
അതല്ലേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
എന്ത് പറ്റി?
അല്ലെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വിളിച്ച് ചോദിച്ചൂടെ എൻ്റെ കാക്ക ഉറങ്ങിയോ?
ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ആ ടൈമില് ആ ടൈമില് നിങ്ങൾ ഉറങ്ങിക്കിടക്കുകയെന്ന് വെച്ചാലോ, അപ്പൊ നിങ്ങൾ ഇന്ന് ചീത്ത പറയില്ലേ, എന്തിനാ ഈ ടൈമിൽ വിളിച്ചെന്ന് വെച്ചിട്ട്?
ആ, നിനക്ക് അറിയോ ഞാൻ ഇന്ന് വരെ നമ്മൾ രണ്ടാളും തല്ല് പിടിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങുന്നു?
ഉം.
തല്ല് പിടിച്ചാൽ ഞാൻ പിന്നെ ഉറങ്ങുമോ?
ആ, ആദ്യമൊന്നും അങ്ങനെയല്ലായിരുന്നു. ഇപ്പത്തെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
ആ, അതെന്താ അറിയാത്തേന്നറിയോ?
അതെന്താ?
എല്ലാ ദിവസവും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് മുമ്പിലോട്ട് കൊണ്ടുപോവല്ലേ തല്ലുപിടുത്തം. അപ്പോൾ പിന്നെ രണ്ടുപേർക്കും മറവി സംഭവിക്കാം.
ഉം.
അതിലിപ്പോൾ രണ്ടുപേരെയും കുറ്റം പറയാൻ പറ്റുമോ?
ആ അതെ, അപ്പൊ നിങ്ങക്ക് വിളിച്ചു ചോദിച്ചൂടെ?
ഞാൻ വിചാരിച്ച് നീ എന്നെ ഇങ്ങോട്ട് വിളിക്കും, സോറി പറയും
ഉം.
എന്നൊക്കെ വിചാരിച്ചു. കാരണം നീയല്ലേടി തുടങ്ങി വെക്കണതെല്ലാം. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഞാൻ തുടങ്ങി വെക്കുമ്പോ അങ്ങ് അവസാനിപ്പിക്കണം.
അതുകൊണ്ടല്ലേ നല്ല രണ്ട് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചത്.
ദുഷ്ടൻ, മിണ്ടത്തില്ലടാ നിന്നിട്ടേ.
എനിക്ക് തോന്നുന്നത് ഏകദേശം കുറച്ച് നാൾ മിണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്.
ഉം, എന്നാ ഇപ്പൊ തന്നെ ഫോൺ വെച്ചോ, കുറച്ച് ദിവസത്തിന് സമാധാനം കിട്ടും.
ഓ, ഞാനില്ലെങ്കിലേ അപ്പം നിനക്ക് സമാധാനം വരുത്തോളല്ലേ? അങ്ങനെയൊക്കെ ആയില്ലേ?
അങ്ങനൊന്നായില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഉം.
ഇങ്ങനെയൊക്കെ പറയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെന്നൊരു മനസ്സിൽ.
എന്റെ പൊന്നോ, അത് വിട്, ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞാ.
ഉം.
ഉം.
ഉം ഉം.
ഉം ഉം. വല്ലാണ്ട് മൂളണ്ട.
വരുന്നില്ലേ?
ഞാനില്ല, എന്നിട്ട് തല്ലൂടാനല്ലേ.
എങ്കിൽ പിന്നെ വരണ്ട, അവിടെ തന്നെ കിടന്നുറങ്ങിക്കോ.
ദുഷ്ടൻ, എന്നാലും നിർബന്ധിച്ചു നിങ്ങക്ക്.
അയ്യടാ, ഇനി ഞാൻ നിർബന്ധിച്ചിട്ട് പറയാനല്ലേ? നിങ്ങൾ നിർബന്ധിച്ചോണ്ടല്ലേ ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വരും എന്നൊക്കെ ചോദിക്കൂലേ? വേണ്ട.
ഞാൻ ചോദിക്കത്തില്ല, ഒന്നുകൂടി നിർബന്ധിക്ക്.
പോടി അവിടുന്ന്.
<laughs>